അതെ, ഇവിടെ ഒരു ഭയങ്കര സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ഞാൻ കാണിച്ചോട്ടെ. ടെൻഡടേ. നെയിൽ ചെയ്തുകൊണ്ടിരിക്കും. എന്നിട്ട് ഇങ്ങനൊരു നെയിൽ വെക്കാൻ വേണ്ടി ഇങ്ങനെ ആളെ തപ്പിക്കൊണ്ട് എവിടെ പോകും, സമയവുമില്ല, ഷൂട്ട് അങ്ങനെ അങ്ങനെ. അപ്പൊ വീട്ടിൽ വന്ന് ചെയ്യണ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ തപ്പിക്കൊണ്ട് നിന്നപ്പോൾ എനിക്കൊരാളെ കിട്ടി. ഇതാ ഇരിക്കുന്നു, നോക്കൂ. ഞാൻ ഇൻസ്റ്റഗ്രാമിലൊരു പേജ് കണ്ടതാ, യങ് നെയിൽസ് എന്ന് പറഞ്ഞിട്ട്. യങ് നെയിൽസ്, പ്രശാന്തി എന്നാ ആളുടെ പേര്. അപ്പം ഞാൻ വെറുതെ ഒന്ന് കോണ്ടാക്ട് ചെയ്തപ്പോൾ ആ ചേച്ചി ഞാൻ വന്ന് ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടെ നെയിലിൻ്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നെയിലിൻ്റെ പരിപാടി കഴിഞ്ഞു, കാണണ്ടേ? ഇതാ എവിടെയും പോയില്ല, എൻ്റെ വീട്ടിൽ ഞാനിരുന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് ചെയ്തു തന്നതാണ്. ഇത് നെയില് കയ്യിലുള്ളപ്പോഴുണ്ടല്ലോ നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ്. അപ്പോൾ കൈയൊക്കെ എടുത്തിങ്ങനെ വലിയ പോസ്റ്റിലൊക്കെ സംസാരിക്കാം. അപ്പൊ ഇതൊരു ഫംഗ്ഷന് വേണ്ടിയിട്ട് ഏഷ്യനെറ്റ് അവാർഡ് ഷോ വരുന്നുണ്ട്, അതിന്റെ ഫംഗ്ഷന് വേണ്ടിയിട്ട് വെച്ചതാ. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒക്കേഷൻ, കല്യാണോ അല്ലെങ്കിൽ എന്തെങ്കിലും മാമോദീസ, ആ കുട്ടി നമ്മുടെ വീട്ടിൽ വന്ന് വളരെ പ്രൊഫഷണലായിട്ട് ചെയ്തു തരും. അപ്പോൾ thank you so much.